അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഞാൻ ഇന്ന് പറയുന്നത് അതിമഹത്തായ ഒരു സംഭവമാണ് നിങ്ങളോട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫായിദ ഉള്ളതും ഒരുപാട് കറാമത്തുള്ളതുമായ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം എന്താണോ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം, ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഇത് നിയ്യത്ത് വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം ഉടനടി സാധിക്കുന്നതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഹറം വരവായി അല്ലേ? ആ മുഹറം ഇന്ന് ഒന്നാം രാവാണെങ്കിൽ തന്നെ നിങ്ങളുടെ ആവശ്യം എത്രമാത്രം കഠിനമുള്ളതാണോ, എന്താണോ അത്രയും വലിയ പ്രയാസങ്ങൾ, ഏതാണോ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത്, വിഷമഘട്ടത്തിലുള്ള ആവശ്യങ്ങളാണെങ്കിൽ അതെങ്ങനെയും സാധിക്കുന്നില്ല എങ്കിൽ അത് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്ത് മുഹറം മാസം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നിയ്യത്ത് ചെയ് ചെയ്ത് നോമ്പ് എടുക്കുക, നോമ്പ് നോറ്റ് വീടുക. ഇന്ന ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ച് കിട്ടണേ അള്ളാഹ്, അത് അനുഗ്രഹിച്ച് നൽകണേ അള്ളാഹ്, എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ അള്ളാഹ്. ഇന്ന ഇന്ന ഞാൻ ദുരിതത്തിലാണ്, മുഖ്യ വിഷയമായതിനാൽ എൻ്റെ എൻ്റേതായ ഇന്ന ഇന്ന പ്രയാസങ്ങൾ എനിക്ക് തീർത്തി തരണേ, എൻ്റേതായ ഇന്ന ഇന്ന ആവശ്യങ്ങൾ എനിക്ക് നിറവേറ്റി തരണേ, എൻ്റെ ആഗ്രഹങ്ങൾ പൂവണിച്ച് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എന്താണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാത്രം അറിയാം. അതുപോലെ തന്നെ ഓരോരാളുടെയും പ്രയാസങ്ങൾ പല വിധത്തിലായിരിക്കും. പ്രയാസങ്ങളും പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പലതരത്തിലും ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സിൽ ഓർത്ത് നിങ്ങൾ ഈ മുഹറം മാസത്തിൽ തന്നെ ഒന്നാം രാവ് മുതൽ പത്താം രാവ് വരെ നോമ്പ് നോക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്യുക. അതിൽ ഈ ഒൻപതും പത്തും നോമ്പ് അതിൻ്റെ കൂടെ തന്നെ വരും. അതിൽ വേറെ തന്നെ നമുക്ക് നോറ്റ് വീഴണം എന്നില്ല. അപ്പോൾ രണ്ട് നോമ്പായിട്ട് കിട്ടും കേട്ടോ. ഒന്ന് നിയ്യത്ത് വെച്ച നോമ്പും കിട്ടും, ഒന്ന് ഒൻപതും പത്തിൻ്റെ സുന്നത്ത് നോമ്പും കിട്ടും ആശുറ. അപ്പോൾ നമ്മൾ ആ നോമ്പ് നിയ്യത്ത് വെച്ച് നോറ്റ് വീടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും, പ്രയാസങ്ങൾ നീക്കിത്തരും, വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും. എന്താണോ ബുദ്ധിമുട്ട് അത് അള്ളാഹു തീർത്തും പരിഹരിച്ചു തരും. അപ്പോൾ നമ്മുടെ എത്ര വലിയ ഉദ്ദേശങ്ങളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തി തരണമെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുക. ആ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കാണ് അല്ലേ? നമ്മൾ അത്രമാത്രം ആത്മാർത്ഥമായി നമ്മൾ നോമ്പ് നോക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ മുത്തുനബിൻ്റെ പേരിൽ എല്ലാ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരു സൂറത്തുൽ ഫാത്തിഹ, അതിനുശേഷം ഒരു സൂറത്തുൽ യാസീൻ ഓതുക, സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫത്ത് ഓതുക. ഈ നോമ്പ് നോക്കാൻ ഉദ്ദേശിക്കുന്നവർ കേട്ടോ, ഈ നോമ്പ് നോറ്റുന്നതോടൊപ്പം തന്നെ ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗം തന്നെ പരിഹരിച്ചു തരും. യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ ഈ കാര്യത്തിന് നമുക്ക് ഉത്തരം നൽകി തരും അള്ളാഹു. കാരണം ഇത് തട്ടിക്കളയുന്ന ഒരു കാര്യമല്ല. നമ്മളത്രയും പിന്നെ എന്താ പറയുക, അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ മുഹറം മാസത്തിൽ നോമ്പ് നീ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ മനസ്സൊരുക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ നോമ്പിന് നിയ്യത്ത് വെക്കണ്ടേ, എൻ്റെ ഇന്ന ഇന്ന കാര്യത്തിലേക്ക് വേണ്ടി ഞാൻ അത്രയും പ്രയാസപ്പെടുന്നുണ്ട്, അത്രയും ദുഃഖിതയാണ്, എൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു ഈ മുഹറം മാസത്തിൽ ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, ഞാൻ പത്ത് നോമ്പ് ഞാൻ നിയ്യത്ത് വെച്ച് നോറ്റ് വിടുവാൻ ഞാൻ തയ്യാറാണ്. ആ നോമ്പ് നോറ്റ് വിടുന്നതോടൊപ്പം എൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്തി തരണേ അള്ളാ, എൻ്റെ ആവശ്യങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നോമ്പ് നോക്കുക. ആ നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോറ്റ് വീടുന്നത് വരെ വീടുമ്പോഴേക്കും നമുക്ക് ഉത്തരം നൽകിത്തരും. ഏത് വിധത്തിലാണെങ്കിലും എങ്ങനത്തെ പ്രയാസങ്ങളാണെങ്കിലും അള്ളാഹു അതിന് പരിഹാരം കാണിച്ചു തരും. അത് നമുക്ക് ഓർക്കാപ്പുറത്തായിരിക്കും അതൊക്കെ നമുക്ക് നടത്തി കിട്ടുക. നമ്മൾ വലിയ പ്രയാസപ്പെട്ട് ദുഃഖിതയായി നിൽക്കുന്ന ആ സന്ദർഭമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷമാക്കി തരിക. ഇത് ഏക ദൃക്സാക്ഷിയാണ് ഞാൻ. ഞാൻ പല വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഞാൻ നോമ്പ് നോക്കാറുണ്ട്. ആ നോമ്പിന് എനിക്ക് ഫായിദ കിട്ടിയിട്ടുണ്ട്, ഉടനെ ഫലം എനിക്ക് തന്നിട്ടുണ്ട് അള്ളാഹു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. കാരണം ഒന്ന് മുതൽ പത്ത് വരെ മുഹറം മാസത്തിൽ നോമ്പ് നോറ്റ് ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ട് നിൽക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരതുപോലെ തന്നെ കണ്ടിന്യൂ ആയി ചെയ്യാറുമുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ നോമ്പ് നിയ്യത്ത് വെച്ച് അവർ ഓതി ഖുർആനൊക്കെ ഓതി വന്ന് അതുപോലെ തന്നെ നോമ്പൊക്കെ അതാത് അതിൻ്റേതായ ഷർത്തോടും ഫർദോടും കൂടിയിട്ട് നോമ്പ് നോറ്റ് വീടുകയും ചെയ്യുക. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഉത്തരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും പരാ പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് അവർക്ക് ഉപകാരപ്പെടുക. അതിൻ്റെ ഏക ഉത്തരവാദി നിങ്ങളും കൂടിയായിരിക്കും. അതിൻ്റെ ഫലം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അതുപോലെ തന്നെയാണ് എവിടെയാണോ ആർക്കാണോ വളരെയധികം ആവശ്യങ്ങളുള്ളത്, പ്രധാനപ്പെട്ട ആവശ്യങ്ങളുള്ളത്, ആ ആവശ്യങ്ങളുള്ളവരുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും. അവർക്ക് അൽഹംദുലില്ലാ എന്നുള്ള വാക്ക് അത് നിങ്ങൾക്ക് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കൂടി നൽകും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് അയച്ചു തരിക. ഞാൻ ഒരുപാട് ആൾ നമ്പറിന് ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ നമ്പർ തരുന്നതായിരിക്കും. ഇപ്പം കാലാവസ്ഥ ഒക്കെ മാറിയത് കൊണ്ട് ഭയങ്കര ജലദോഷവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ കോൾ ചെയ്താലോ വാട്സപ്പിൽ വോയിസ് ഇട്ടാലോ എനിക്ക് പെട്ടെന്ന് തന്നെ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഞാൻ ഈ ഓരോ വീഡിയോ ഇടുന്നത് തന്നെ ഒരുപാട് ആൾ എന്നോട് വോയിസിൽ വാട്സപ്പിൽ വോയിസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തത്, ഇത്താടെ വീഡിയോ കേൾക്കുമ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു സമാധാനമാണ്, അത്രയും നല്ല ഒരു ആശ്വാസകരമായ വീഡിയോ ആണ് ഇത്ത ഇടുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾ എന്നോട് വോയിസായിട്ട് പറയാറുണ്ട്. അപ്പോൾ അത് കൊണ്ടാണ് ഞാൻ ഇത്രയും കഴിയാത്ത സമയത്ത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം തന്നെ മാറിയത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയേറിയ കമൻറ്റ് എഴുതുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നോ ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്കിന് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ എല്ലായിടത്തേക്കും എത്തണമെങ്കിൽ ലൈക്ക് കൂടുതൽ വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് മാത്രമാണ് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എല്ലാവരുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരട്ടെ. എല്ലാ നല്ലതായ കാര്യങ്ങൾ നമ്മൾ ഈ മാസം വർദ്ധിപ്പിക്കുക. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ദുഷ്പ്രവൃത്തിയിലൊന്നും പോകാതിരിക്കുക. ദുഷ്പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ എവിടെ നമ്മൾ കാണാത്തതോ അറിയാത്തതായ കാര്യങ്ങൾ ആരോടെങ്കിലും പറയുമ്പോഴൊക്കെ തന്നെ നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഒരുപാട് ദോഷങ്ങൾ അതിൽ വന്ന് പെട്ടുപോകും. അതിനൊന്നും നമ്മൾ ഇടവരുത്താതിരിക്കുക. അതുപോലെ തന്നെ നല്ലത് മാത്രം ചിന്തിക്കുക. നമുക്ക് നമ്മുടെ ആരോഗ്യവും ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഈ ദുആക്കൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. ഈ എനിക്ക് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരുടെ ദുആയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവർക്കും മായസലാമ.